ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. MJ tech ട്രാവലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയപ്പോൾ ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു ടാറ്റു ചെയ്യുന്ന ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു പയ്യൻ വെറും 100 രൂപയിലെന്ന് വിചാരിച്ചിട്ട് ടാറ്റു ചെയ്യാനായിട്ട് വളരെ ഇൻട്രസ്റ്റോട് കൂടി വന്നു. അപ്പോൾ അവന്റെ ഒരു അവസ്ഥ എന്താണെന്ന് കൂടി പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ പുള്ളി ഏത് ഡിസൈനാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് ആ ഡിസൈൻ ഒരു അച്ച് വെച്ചിട്ട് അവന്റെ കയ്യിലേക്ക് പ്രസ് ചെയ്ത് കൊടുത്തു. ഇപ്പൊ കയ്യിലാണോ എവിടെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് അങ്ങനെ ചെയ്ത് കൊടുക്കും. എന്നിട്ട് അതിലേക്ക് ഈ ഒരു മെഷീൻ ഉണ്ടല്ലോ, ഈ ഒരു മെഷീൻ്റെ ഉള്ളിലെന്ന് വെച്ചാൽ നീഡിലാണ്. ഈ നീഡിൽ കൊണ്ട് ഈ മാർക്ക് ചെയ്തേക്കണ സ്ഥലത്ത് തൊലി ഇങ്ങനെ സ്കിൻ പൊട്ടിച്ചിട്ടാണ് ഈ സംഭവം ചെയ്യണത്. അപ്പൊ അതിനായിട്ട് ചെറിയ കുറച്ച് മഷി വേറെടുത്ത് വെച്ചിട്ടുണ്ട്. ആ മഷിയും കൂടി ഈ സൂചി കൂടി ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് ഈ മെഷീൻ വർക്ക് ചെയ്യുന്നത് 12 വോൾട്ടിന്റെ ബാറ്ററി വെച്ചിട്ടുണ്ട് കേട്ടോ. 2 ബാറ്ററി ഉള്ളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ 12 വോൾട്ടിന്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി ചെറിയൊരു സോളാർ പാനൽ കൂടി വെച്ചിട്ടുണ്ട്. ആ സോളാർ പാനൽ വെച്ചാണ് ഈ ബാറ്ററി ചാർജ് ചെയ്ത് നമ്മുടെ കയ്യിലോ കാലിലൊക്കെ ഈ സാധനം വരക്കുന്നത്. ഇപ്പൊ ഇവൻ ഭയങ്കര ധൈര്യത്തിന് കയറി ഇരുന്നാണ്. സാധനം വരച്ചു തുടങ്ങിയപ്പോ തന്നെ പുള്ളി ഇരുന്ന് വിറക്കാൻ തുടങ്ങി. ഞാനിങ്ങനെ അവന്റെ തൊട്ട് പുറകിൽ തന്നെ നിൽക്കണ. അപ്പൊ അവനിങ്ങനെ ഇരുന്ന് ഞാൻ നോക്കിയപ്പോഴല്ല അവന്റെ തലയൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വിറച്ച് വിറച്ചോണ്ടിരിക്കണേ. ഞാൻ ചെന്നിട്ട് വേദന, ഒരു വേദനയില്ല എന്നൊക്കെ പുള്ളി പറഞ്ഞുകൊണ്ടല്ല, നല്ലതായിട്ട് വേദന എടുക്കണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോ പുള്ളി ഈ ടാറ്റു വരക്കണ ആള് ആദ്യം ഒരു മാർക്ക് ചെയ്തു ഒരു പ്രാവശ്യം. അത് കഴിഞ്ഞിട്ട് പുള്ളി ഒന്ന് തുടച്ചിട്ടാ, എന്ത് ലോഷൻ ഇട്ട് തുടച്ച് കഴിഞ്ഞിട്ട് പുള്ളി നോക്കിയപ്പോ ഇത് തെളിഞ്ഞിട്ടില്ല, ഒന്നുകൂടി ഒന്ന് വരക്കേണ്ട വരുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോ തന്നെ നമ്മുടെ ചെക്കന്റെ കിളി പോയി. അങ്ങനെ കുറച്ച് വരച്ചു കഴിഞ്ഞപ്പോ തന്നെ പുള്ളി ആ നീഡിലൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് എന്തോ സൂചി അങ്ങോട്ട് മുറിയണില്ല, കയ്യില് എന്ത് മാർക്ക് ചെയ്തിട്ട് മുറിയണില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി നീഡിലൊക്കെ പുതിയതൊക്കെ എടുത്തിട്ട്. അപ്പൊ ഞാൻ ഇവന്മാരോട് ചോദിച്ചു, സംഭവം നീഡില് ഇപ്പോ നിങ്ങൾ ചെയ്യണതിന് മുമ്പ് ഇതൊക്കെ ക്ലീൻ ചെയ്താണോ, ഇതല്ലെങ്കിൽ നേരെ അങ്ങനെ തന്നെ എടുത്ത് വെച്ച് അടിച്ചതാണോന്നൊക്കെ ചോദിച്ചപ്പോ ഇല്ല ക്ലീൻ ചെയ്താണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് ഒരു സാനിറ്റൈസർ ഇപ്പൊ ഉണ്ടായി, അത് വെച്ചൊക്കെയാണ് ചെയ്യണം. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഒന്നാമത്തെ തെരുവോരത്തൊക്കെ ഇരുന്ന് ചെയ്യുമ്പോന്ന് വെച്ചാല് അവര് സാനിറ്റൈസറൊക്കെയാണ് ഇതിന് ഉപയോഗിക്കണത്. അതില് നല്ല നല്ല ഐറ്റംസ് ഒക്കെയാണ് ഉപയോഗിക്കണത്, നമുക്കറിയില്ല. പിന്നെ പുള്ളിയുടെ കയ്യിൽ കളർ ആകെ ഈ പച്ച കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഇരിക്കുന്നതാണ് മെഷീൻ. ഇതിങ്ങനെ പല അച്ചുകളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ പയ്യനിങ്ങനെ വിറച്ചിരിപ്പുണ്ട്. പുള്ളി നല്ല ധൈര്യം സംഭരിച്ച് പുള്ളി അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞേ, ചേട്ടാ ചേട്ടൻ ഞാൻ മിഠായി തരാം, വേണമെങ്കിൽ ഒന്ന് നിർത്തുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവന്റെ കൂടെയുള്ള ആള് പറഞ്ഞാണ്, നീ അങ്ങോട്ട് 100 രൂപ കൊടുത്തിട്ടല്ലേ ഇത് ചെയ്യണേ, പിന്നെ നീ എന്തിനാ വെറുതെ ഇങ്ങനെ ഈ പണിക്ക് നിക്കണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ സംഭവം എന്തായാലും സാധനം വരച്ചേ കഴിഞ്ഞപ്പോ കുഴപ്പമില്ല. വരച്ചു കഴിഞ്ഞ് പുള്ളി സാനിറ്റൈസറൊക്കെ മുകളിലൊക്കെ അടിച്ചിട്ട് ഇത് തുടച്ച് കഴിഞ്ഞിട്ട് പറയണ, തലയിലിടണ എണ്ണ ഉണ്ടല്ലോ, ഇയാള് തമിഴ്നാട്ടുകാരാണ്, പുള്ളി പറയുന്നത് തലയിലിടണ എണ്ണ ഈ വരച്ചേക്കിനോട് തേച്ച് കൊടുത്താൽ മതി, അത് നന്നായിട്ട് കളറായിട്ട് വരും, നല്ല പച്ച കളറായിട്ടൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും സംഭവം മാത്രം നമ്മൾ കണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിർബന്ധിച്ചതൊന്നുമല്ല, നിങ്ങളൊന്നും ചെയ്യണമെന്ന് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നവരെ ബായ്.